എന്തൊക്കെയാണ് ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ നടക്കുന്നത്? സത്യം പറഞ്ഞാൽ കണ്ടിട്ട് ചിരിയും വരുന്നുണ്ട്, സങ്കടവും സഹതാപവും ഒക്കെ തോന്നുന്നുണ്ട്. എന്ത് ചെയ്യാനാണ്? അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ജയിലിനകത്ത് കിടന്ന ഷാനവാസും ഹൗസ് ക്യാപ്റ്റനായ ബിന്നിയും പിന്നെ ലക്ഷ്മിയും ഇവർ മൂന്ന് പേരും കൂടി വലിയൊരു അടിയുണ്ടാക്കി. ആ അടിയുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ബിന്നിയെ മോശമായിട്ട് സംബോധന ചെയ്തുകൊണ്ട് വല്ലാതെ ഈഞ്ഞാണിച്ച് ഷാനവാസ് കുറെ വർത്തമാനമൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടിട്ട് ബിന്നിക്ക് അന്നേരം പ്രതികരിക്കാൻ പറ്റിയില്ല. ഒരു ടാസ്കിന് വേണ്ടിയുള്ള അനൗൺസ്മെന്റ് വന്നു. ബിന്നി പെട്ടെന്ന് തന്നെ ആ ടാസ്കിലേക്ക് മടങ്ങിപ്പോയി. അല്പം കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് വാഷ്റൂമിൽ പോകണം, ജയിലിന്റെ വാതിൽ തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞ് വിളിച്ചു. വിളിക്കുന്ന സമയത്ത് ബിന്നി അവിടെ ചെന്നിട്ട് പറയുകയാണ്, അല്പം മുമ്പ് ഞാനിവിടെ വന്നപ്പോഴേ ക്യാപ്റ്റനായി എന്നെ എന്തെല്ലാം പറഞ്ഞാണ് അപമാനിച്ചത്. ഞാൻ ഈ വീട്ടിൽ എല്ലാവരുടെയും ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻസിയാണ് നിങ്ങൾ അപമാനിച്ചത്, നിങ്ങൾ അതിന് സോറി പറയണം. ഇത് കേൾക്കുമ്പോൾ ഷാനവാസിന്റെ നിലപാട് എന്റെ പട്ടി പറയുമെന്നുള്ളതാണ്. അപ്പോൾ ബിന്നി പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ തുറക്കില്ല. അത് പറഞ്ഞാണ് അവിടുത്തെ സംഘർഷം ഉണ്ടായത്. ഈ സംഘർഷം തുടങ്ങുന്ന സമയത്ത് അതിന് മേമ്പൊടിയായി മാറിയത് അവിടെ അവർ മാവ് കുഴക്കുന്നുണ്ടായിരുന്ന ആ സമയത്ത് ഈ മാവ് ഒരു തവിയിൽ കോരി ബിന്നിയുടെ ദേഹത്തേക്ക് രണ്ടു പ്രാവശ്യം ഷാനവാസ് ഒഴിക്കുന്നുണ്ട്. പ്രൊമോയിലും അത് കാണുന്നുണ്ട്, ലൈവിലും കാണിക്കുന്നുണ്ട്, അത് എപ്പിസോഡിലും വളരെ ക്ലിയർ ആണ്. ആ ഒരു മാവ് കോരി ഒഴിച്ചതോടുകൂടിയാണ് പ്രശ്നം അങ്ങോട്ട് കനക്കുന്നത്. പിന്നീട് അത് ലക്ഷ്മിയോട് ബിന്നി പറയുന്നു. ലക്ഷ്മി ഷാനവാസിനെ ചോദ്യം ചെയ്യുന്നു, ലക്ഷ്മിയെ പരമാവധി ആക്ഷേപിക്കുന്നു. ഷാനവാസിനിടയ്ക്ക് ഒത്തിരി അശ്ലീലം പറയുന്നുണ്ട്. അതൊക്കെ ബിഗ് ബോസ് മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് കുറേ സമയം വിടുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരു വീഡിയോ തൊട്ട് മുമ്പ് ഞാൻ ഇട്ടതാണ്, അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഷാനവാസിനെ എന്തായാലും ജയിലിൽ നിന്നും ബിഗ് ബോസ് മോചിപ്പിച്ചു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഷാനവാസ് വലിയ ആഘോഷമായിരുന്നു. സത്യം പറയാലോ, പട്ടിഷോ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന്റെ ആ ആ എക്സ്ട്രീം ലെവലായിരുന്നു അയാൾ അവിടെ കാണിച്ചു കൂട്ടിയത്. ഇതൊക്കെ പ്രേക്ഷകർ ഒരു കൂട്ടം ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയല്ലേ. നട്ടല്ലില്ലാത്ത കുറെ ഫാൻസ് അസോസിയേഷന് ഇത് ആസ്വദിക്കാൻ പറ്റുമായിരിക്കും. കാരണം രായാവ് എന്തു പറഞ്ഞാലും ഫാൻസിന് പിന്താങ്ങിയാലല്ലേ പറ്റുള്ളൂ. ഒരിക്കൽ സപ്പോർട്ട് ചെയ്തു പോയില്ലേ, അതുകൊണ്ട് എന്ത് നെറികേട് കാണിച്ചാലും സപ്പോർട്ട് തുടർന്നുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് അവർക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ഈ പട്ടിഷോ കണ്ടിട്ട് വല്ലാത്ത സഹതാപം തോന്നുകയാണ്. ഇനിയാണ് രസകരമായ കാര്യം, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇവിടെ ഞാൻ ഷാനവാസിനെ അംഗീകരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഇത് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടതായിരുന്നു. ഷാനവാസ് തിരിച്ചു വന്നിട്ട് ഒനിലിനോടും അക്ബറിനോടുമൊക്കെ ജയിലിൽ നടന്ന സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. അഞ്ചു മിനിറ്റ് സംസാരിച്ചില്ല. അതിനു മുൻപ് തന്നെ അല്പം മുമ്പ് വരെ ഷാനവാസിനെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന അക്ബറും ഒനിലും ഷാനവാസിന്റെ പക്ഷത്തേക്ക് മറിഞ്ഞു. അത്ര വിദഗ്ധമായിട്ട് അവരെ മറിച്ചു കളഞ്ഞു, മാനിപ്പുലേറ്റ് ചെയ്തു. ഹ, അതെങ്ങനെയാന്ന് കേൾക്കണ്ടേ? അതാണ് രസകരമായ കാര്യം. ഷാനവാസ് പറയുകയാണ്, അതെ, എനിക്ക് വാഷ്റൂമിൽ പോകാൻ വേണ്ടി ഇത് തുറന്നു തരാൻ ഞാൻ അവളെ വിളിച്ചു. അപ്പൊ അവള് വന്നിട്ട് പറയുകയാണ്, ക്യാപ്റ്റൻ സൂപ്പറാന്ന് പറയാമെങ്കിൽ ഞാൻ വാതിൽ തുറക്കാമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ പറയില്ലെന്ന്. അത് മാത്രമല്ല, അനീഷ് പറഞ്ഞു ഇവിടുത്തെ ഏറ്റവും പൊട്ട ക്യാപ്റ്റൻ നീയാണെന്ന്. അതാണ് അവളുടെ പ്രശ്നം.
അത് പറഞ്ഞാണ് അവിടെ കിടന്നുകൊണ്ട് അവൾ കുറെ ഷോ ഒക്കെ കാണിച്ചത്. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, അവളുടെ ദേഹത്ത് നിങ്ങൾ മാവ് കോരി ഒഴിച്ചോ? ആര്? ഞാൻ മാവ് കോരി ഒഴിച്ചെന്നോ? ഹോ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? മാവൊന്നും കോരി ഒഴിച്ചിട്ടില്ല. ഞാൻ അവിടെ മാവ് കുഴച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ഈ തവി കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കാര്യം പറയുന്ന സമയത്ത് ഈ തവി ഇങ്ങനെ ആടി ഒന്ന് രണ്ട് തുള്ളി അവളുടെ ദേഹത്തേക്ക് വീണതാണ്. അതിനാണ് അവൾ ഇവിടെ കിടന്ന് ഇത്രയും കലാപം ഉണ്ടാക്കി ഞാൻ മാവ് കോരി ഒഴിച്ചെന്ന് പറഞ്ഞത്. ഞാൻ അങ്ങനെ ചെയ്യുവോ? അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ അവർ പറയാ, അന്നാ പിന്നെ തോന്നിവാസമായി പോയാ കാണിച്ചത്, അതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. എത്ര വിദഗ്ധമായിട്ടാണ് ഉൾട്ടയാക്കി കളഞ്ഞത് കാര്യങ്ങൾ. എല്ലാ തെറ്റും എല്ലാ തോന്നിവാസവും കാണിച്ചു കൂട്ടിയിട്ട് സത്യം പറയാലോ, നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രേക്ഷകരായ നമ്മുടെ പോലും ക്ഷമ നഷ്ടപ്പെടും. പെരുവിരൽ മുതലങ്ങോട്ട് തരിച്ചു കയറും. ഈ പണിയെല്ലാം അവിടെ കാണിച്ച് ഈ പട്ടിഷോ മുഴുവൻ കാണിച്ചു കൂട്ടിയിട്ട് അവസാനം പുറത്തിറങ്ങി വന്നിട്ട് കാര്യം അറിയാത്ത ആൾക്കാർ, അയാൾക്കറിയാം അതാരൊക്കെ കണ്ടു കണ്ടില്ല എന്നുള്ളത്, ഈ ആൾക്കാരെ വിളിച്ചിരുത്തിക്കൊണ്ട് വിദഗ്ധമായ രീതിയിൽ അട്ടിമറിക്കുകയാണ്, മാനിപ്പുലേറ്റ് ചെയ്ത് അയാളുടെ പക്ഷത്താക്കുകയാണ്. ഈ സമയത്ത് ലക്ഷ്മി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ലക്ഷ്മിയോട് മറ്റുള്ള രണ്ടാൾക്കാർ ചൂടാകുന്നുണ്ട്. ലക്ഷ്മി എന്തിനാണ് ആവശ്യമില്ലാതെ ഇതിനകത്ത് കയറി ഇടപെടാൻ പോയത്? അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ബിന്നി പറഞ്ഞു മാവ് കോരി ഒഴിച്ചെന്ന്. നിങ്ങൾ കണ്ടോ? ബിന്നി നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. നിങ്ങൾ കാണാത്ത കാര്യം എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഇത് തന്നെയായിരുന്നു ലക്ഷ്മിക്ക് പണ്ടും സംഭവിച്ചത്. ഈ മസ്താനി പറഞ്ഞത് കേട്ടുകൊണ്ട് പെട്ടെന്ന് ഒനിലിന്റെ നേരെ ചൂടായിക്കൊണ്ട് ചെന്നത് അതേ സംഭവം തന്നെയല്ലേ ഇപ്പോഴും ആവർത്തിച്ചേ. നിങ്ങൾ എന്തിനാണ് ലക്ഷ്മി ഈ കാണാത്ത കാര്യത്തിനകത്ത് കയറി ഇടപെടുന്നത്? മറ്റൊരാൾ പറഞ്ഞത് കേട്ടിട്ട് എന്തിനാ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്? അയാൾ മാവ് കോരി ഒഴിച്ചിട്ടില്ല. അയാൾ മാവ് കോരി ഒഴിച്ചു എന്നുള്ളത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. ആദ്യം ഒന്നൊഴിച്ചു, രണ്ടാമത് പിന്നെയും അയാൾ ബോധപൂർവം കോരി ഒഴിക്കുകയാണ്. ഇത് കണ്ട പ്രേക്ഷകരുണ്ട്. പ്രേക്ഷകർ അഭിപ്രായം പറയട്ടെ. ഇവിടെ ഇപ്പോൾ എല്ലാ ആൾക്കാരും കൂടി ലക്ഷ്മിയെ പ്രതിക്കൂട്ടിലാക്കി. അക്ബറും ഒനിലും ഒക്കെ കൂടി ലക്ഷ്മിക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. ഭയങ്കര ബഹളം അവിടെ നടക്കുകയാണ്. കാരണം ലക്ഷ്മി കണ്ടതല്ല. ശരിക്കും ഈ സമയത്ത് ബിന്നിയെ വിളിച്ചുകൊണ്ട് വന്നിരുന്നെങ്കിൽ ബിന്നി പറഞ്ഞേനെ. എന്നാൽ എപ്പിസോഡിൽ നമ്മൾ കാണുന്നത് ബിന്നി അപ്പോഴേക്കും കയറിക്കിടന്ന് ഉറക്കമായി. പിന്നെ ഇനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചുകൊണ്ട് വരണം. അതിന് ലക്ഷ്മി പോയില്ല. ഇനി നേരം വെളുക്കുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ലക്ഷ്മി ബിന്നിയോട് ചോദിക്കും, മറ്റുള്ളവരോട് സംസാരിക്കും. ആ സമയത്ത് ബിന്നി ബാക്കിയുള്ള കാര്യങ്ങൾ ആൾക്കാരോട് പറയും. പക്ഷെ ഇപ്പോൾ കിട്ടിയ അവസരത്തിൽ വളരെ കൃത്യമായി വളരെ തന്ത്രപരമായിട്ട് സംസാരിച്ച് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് ഷാനവാസ് ഈ വിഷയത്തിൽ പെർഫെക്റ്റ് ആയി മാറിയിരിക്കുന്നു. കുറ്റക്കാർ രണ്ടുപേരാണ്, ഒന്ന് ബിന്നിയും രണ്ട് ലക്ഷ്മിയും. ഷാനവാസ് ഒന്നും തന്നെ ചെയ്തില്ല. ജയിലിന്റെ വാതിക്കൽ ചെന്നിട്ട് മൂത്രമൊഴിക്കാൻ ഇറക്കി വിടണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ സൂപ്പർ ആണെന്ന് പറയണം പോലും. അക്ബറും ഒനിലും അത് വിശ്വസിച്ചു. പ്രേക്ഷകരായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത്രയും ക്യാമറകൾ ഇരിക്കുന്ന സ്ഥലത്ത്, ഇത്രയും പ്രേക്ഷകർ ലൈവായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ക്യാപ്റ്റൻ പോയിട്ട് ജയിലിൽ കിടക്കുന്ന ആൾക്കാരെ മൂത്രം ഒഴിക്കാൻ ഇറക്കി വിടണമെങ്കിൽ ക്യാപ്റ്റൻ സൂപ്പർ ആണെന്ന് പറയണം, ഇല്ലെങ്കിൽ ഞാൻ ഇറക്കി വിടില്ല എന്ന് പറയുമെന്ന്?
അങ്ങനെ ഒരിക്കലും ഒരാളും പറയില്ല. പക്ഷെ അവരത് വിശ്വസിച്ചു. എന്നാൽ പ്രേക്ഷകർ കാണുന്നുണ്ട് എന്തൊക്കെയാ അവിടെ സംഭവിച്ചതെന്ന്. അവരെ ഈഞ്ഞാണിക്കാവുന്നതിന്റെ ആക്ഷേപിക്കാവുന്നതിന്റെ പരമാവധി ആക്ഷേപിച്ചു വിട്ടു. അതിന് സോറി പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഈ വീടിന്റെ ക്യാപ്റ്റനാണ്, നിങ്ങൾ എന്നെ അപമാനിച്ചു, എന്റെ ക്യാപ്റ്റൻസിയെ നിങ്ങൾ അപമാനിച്ചു, അതിനൊരു സോറി പറയണം, ഇല്ലെങ്കിൽ ഞാൻ തുറക്കില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനെ വളരെ വിദഗ്ധമായ രീതിയിൽ അട്ടിമറിച്ചിട്ട് ബിന്നിയെ ഏറ്റവും വലിയ മോശക്കാരിയാക്കി മാറ്റി. അത് പറയുന്നതൊക്കെ എത്ര വിദഗ്ധമായ രീതിയിലാണ്. അത് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്കറിയാം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ അനാവശ്യമായിട്ട് പ്രശ്നമുണ്ടാക്കിയതാണെന്ന്? ജയിലിനകത്ത് കിടന്നുകൊണ്ട് ഞാൻ എൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വന്നിട്ടാണ് അവൾ ഇത്തരത്തിലുള്ള ഷോയൊക്കെ എന്നോട് കാണിക്കുന്നത്. അത് കണ്ടപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്. എന്തല്ലേ അടിപൊളി. ഷാനവാസിനെ ഇക്കാര്യത്തിൽ സമ്മതിക്കണം. തല പോകുന്ന പ്രശ്നം വന്നാലും ഈ ചെങ്ങായി അതിനെ സംസാരിച്ച് വളരെ മനോഹരമാക്കി തനിക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞു, ആടിനെ പട്ടിയാക്കുക എന്ന്. അത് അക്ഷരാർത്ഥത്തിൽ ഇയാളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആടിനെ പട്ടിയാക്കുക, ആ പട്ടിയെ പിന്നെ പേപ്പട്ടിയാണെന്ന് പറയുക, അങ്ങനെ പാവം പിടിച്ച ആടിനെ നാട്ടുകാരെ മുഴുവൻ വിളിച്ചുകൂട്ടി പേപ്പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിക്കൊല്ലുക. അത് ചെയ്യാൻ വിദഗ്ധനായൊരു മനുഷ്യനാണ് ഷാനവാസ്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് അവിടെ സംഭവിച്ചു കൊണ്ടിരുന്നതും ഇത് തന്നെയാണ്. എന്തായാലും ഈ വിഷയം നാളത്തെ എപ്പിസോഡിൽ തീർച്ചയായിട്ടും ലാലേട്ടൻ പരിഗണനയ്ക്കെടുക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വീട്ടുകാരെ കൂടി തെറ്റിദ്ധരിപ്പിച്ചു. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൈ ആടി ആടിയ സമയത്ത് തവിയിൽ നിന്നും മാവിന്റെ ഒന്ന് രണ്ട് തുള്ളി തെറിച്ചതാണെന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ റെക്കോർഡ് ലാലേട്ടൻ നാളെ ഒന്ന് കേൾപ്പിക്കണം. ഇയാളുടെ പച്ചക്കള്ളത്തെ ലാലേട്ടൻ ഒന്ന് തുറന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ആരാണ് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആ ഹൗസ് മേറ്റിന്, പ്രത്യേകിച്ച് ഇപ്പൊ മാനിപ്പുലേഷന് വിധേയരായി തീർന്ന ഒനിലിനും അക്ബറിനും അത് വ്യക്തമാകും. മാത്രവുമല്ല, മൂത്രം ഒഴിക്കാൻ വേണ്ടി മുട്ടി നിന്ന ആള് ജയിലിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടു കഴിഞ്ഞപ്പോഴേക്കും മൂത്രം ഒഴിക്കണ്ട, അയാൾക്ക് ഡാൻസായി, പാട്ടായി, ആഘോഷമായി, എന്തൊക്കെ പരിപാടികളാണ്. രണ്ടു പ്രാവശ്യം ബിഗ് ബോസ് പറയുന്നുണ്ട് വാഷ്റൂമിൽ പോയിട്ട് എത്രയും പെട്ടെന്ന് മടങ്ങി ജയിലിനകത്തേക്ക് പോകാൻ. എവിടെ കേൾക്കാനാണ്? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ നാളെ ഒന്ന് ചർച്ചയ്ക്കെടുക്കണം. ഇതിലെ സത്യാവസ്ഥ പ്രേക്ഷകരുടെ മുൻപിലും ഇയാളുടെ മുൻപിലും വീട്ടുകാരുടെ മുൻപിലും ഒന്നുകൂടി ഒന്ന് വെളിപ്പെടുത്തണം. എന്തായാലും ഇന്നത്തെ ലൈവും എപ്പിസോഡും ഒക്കെ കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.